ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വളരെ പെട്ടെന്ന് നല്ല രുചിയോടെ ബീഫ് എങ്ങനെ റെഡിയാക്കിയെടുക്കാം എന്നുള്ളൊരു റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിൽ ബീഫ് ഉലർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള 1 കിലോ ബീഫിലേക്ക് ഒരു സബോള ഇതുപോലെ അരിഞ്ഞിടാം. പിന്നെ ഒരു 8-10 കൊച്ചുള്ളിയും 3 പച്ചമുളകും ഒരു 8-10 വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ചിടാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടിയും 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ ഗരം മസാല പൊടിച്ചതും പിന്നെ കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം കല്ലുപ്പും പിന്നെ കുറച്ചധികം കറിവേപ്പിലയും ഇടാം. ഇനി ഇതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിരുമ്പി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട. ഇതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്പിയെടുത്ത ശേഷം ഞാനൊരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലിട്ട ശേഷം കുക്കർ അടച്ച് ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും. ഇപ്പം ഞാൻ ഇതൊരു 7 വിസിൽ വേണ്ടി വന്നു നല്ലതുപോലെ വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ധാരാളം വെള്ളം ഉണ്ടാകും. അത് ആ ഇറച്ചിയിൽ നിന്ന് തന്നെ വരുന്ന വെള്ളമാണ്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളമെല്ലാം ഈ കുക്കറിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്നങ്ങോട്ട് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഉലർത്തിയെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ അടി കട്ടിയുള്ളൊരു ഉരുളിയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരല്പം കടുകും പിന്നെ പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 10-12 കൊച്ചുള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പം നമ്മൾ വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചിട്ടുള്ള കുക്കറിൽ നിന്നുള്ള ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇറച്ചി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്ത് ഒന്ന് ഉലർത്തിയെടുക്കാം. ഞാനിപ്പോൾ ഈ പരുവത്തിൽ ഇത് ഓഫാക്കുകയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇങ്ങനെ നല്ലതാണ്. ബീഫ് നന്നായിട്ട് വരട്ടിയെടുക്കണം എന്നുള്ളവർ ഈ സമയത്ത് ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഒരു അല്പം കുരുമുളക് പൊടി കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.